ഹലോ ഫ്രണ്ട്സ്, ഇത് ചുരക്കയാണ്. ഇത് ആരോഗ്യത്തിന് വളരെ ഗുണകരമായ ഒരു പച്ചക്കറിയാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് pachadi ഉണ്ടാക്കിയാലോ? ആദ്യം ചുരക്ക നമുക്ക് നന്നായിട്ട് അതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിനെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്യണം. ഒരു കപ്പ് തേങ്ങ വേണം, ഒരു പച്ചമുളക് മതി, അധികം എരിവ് വേണ്ട. കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ കടുക്, കടുക് വറുക്കാൻ വറ്റൽമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കപ്പ് തൈര്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ കടുക് വറുക്കാൻ കരിവേപ്പിലയും കൂടെ നമുക്ക് വേണം. വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടെ നമുക്കെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും കടുകും കാൽ ടീസ്പൂൺ കടുകും കൂടെ നമുക്ക് മിക്സിയിൽ നന്നായിട്ട് നമുക്ക് അരച്ചെടുത്ത് വയ്ക്കാം. പാൻ അടുപ്പത്ത് വയ്ക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുരക്ക കഷ്ണങ്ങൾ പാനിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇതിനെ നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് നമുക്ക് ഇതിനെ പാൻ അടപ്പ് വെച്ച് അടച്ച് നമുക്ക് നന്നായിട്ട് അതിനെ വേവിച്ചെടുക്കാം. ചുരക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും കടുകുണ്ടല്ലോ, അതുകൂടെ ചേർക്കണം. എല്ലാം നന്നായിട്ട് വെന്ത് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം തൈര് കൂടെ നമുക്ക് ചേർക്കാം. തൈര് കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ മതി. കാൽ ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു നുള്ള് ഉലുവ കൂടെ നമുക്ക് ചേർക്കാം. ഉലുവ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് കരിവേപ്പില ചേർക്കണം. ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. ഇതിനെ നമുക്ക് പച്ചടിയിലേക്ക് നമുക്ക് ചേർക്കാം. ഇതിനെ നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അടിപൊളി pachadi തയ്യാറായി. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയും.